നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് തുടരുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു കെടുകാര്യസ്ഥതയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു രീതി ആശുപത്രികളിൽ സംജാതമായിരിക്കുന്നത് എന്നും വിലയിരുത്തലുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ മരുന്ന് ക്ഷാമം രൂക്ഷമായിരിക്കുന്നത്?
അത് പിന്നെ പുറത്തു വരുന്ന വെറും വാർത്തയല്ല. ഒരു ജനപ്രതിനിധി തന്നെ, കോഴിക്കോട്ട് പാർലമെൻ്റ് അംഗം ആയിരിക്കുന്ന ശ്രീ MK Raghavan, അദ്ദേഹം ഇന്നലെയും ഇന്നുമായി 24 മണിക്കൂർ ഉപവാസം അവിടെ നടത്തിയിരുന്നു. ഈ മെഡിക്കൽ കോളേജിലെ അടക്കമുള്ള ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം തന്നെയായിരുന്നു വിഷയം. ജനങ്ങൾക്ക് മരുന്ന് കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു വിഷയം. അത് ഈ മെഡിക്കൽ, നമ്മൾ ഈ മരുന്ന് വിതരണത്തിന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴിയുള്ള ഒരു സംവിധാനമുണ്ട്. അത് കൂടാതെ ഈ NSD fund, national ആ ഫണ്ട്, മറ്റേ ഈ സാംക്രമിക, സാന്ത്വന, വയോജന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള NSD fund ഉപയോഗിച്ച് ലഭ്യമാക്കുന്ന മരുന്ന് വിതരണമുണ്ട്. അത് അങ്ങനെ രണ്ട് വിധത്തിലാണ് ഈ നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ മരുന്നുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഇതിനു മുമ്പും ചർച്ച ചെയ്യപ്പെട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ ആദ്യമായിട്ടല്ല ഈ മരുന്ന് ക്ഷാമം ഉണ്ടാകുന്നത്. പക്ഷേ ഇത് വളരെ രൂക്ഷമായ ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പലയിടത്തും മരുന്നുകൾ കിട്ടാനില്ല. പിന്നെ അത് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കെടുകാര്യസ്ഥത എന്ന് പറയുമ്പോൾ ഈ ഇപ്പോൾ മരുന്ന് കമ്പനികൾക്ക് മരുന്ന് നൽകുന്നതിനുള്ള ഈ കുടിശ്ശിക അടച്ചു തീർക്കാനുള്ള ഒരു കാരണമാണ്. ഈ മരുന്നിൻ്റെ ഈ എടുക്കുന്നത് മുതൽ, കമ്പനികളിൽ നിന്ന് മരുന്ന് വാങ്ങുന്നത് മുതൽ ഉള്ള കാര്യങ്ങളിൽ ഇവർ കാണിക്കുന്ന അഴിമതി എന്ന് പറയാവുന്ന കാര്യങ്ങൾ തന്നെ പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മരുന്ന്, ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ സംവിധാനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്
അതായത് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് വകമാറ്റി ഇവർ ഉപയോഗിക്കുന്നു എന്നാണോ?
എന്ന് അർത്ഥമാക്കാം. വകമാറ്റി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു കാരണമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ കമ്പനികളിൽ നിന്ന് ലിസ്റ്റ് ചെയ്ത് മരുന്നുകൾ വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ, അത് കൊട്ടേഷൻ ക്ഷണിച്ചും പല വിധത്തിൽ മരുന്നുകൾ വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഈ മരുന്നുകൾ വാങ്ങുന്ന കാര്യത്തിൽ അഴിമതിയെ പറ്റിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് കാലാകാലങ്ങളായിട്ടിങ്ങനെ കുത്തക പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചില കമ്പനികളിൽ നിന്നുള്ളത്. ഈ കേരള സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള, കേരള സംസ്ഥാനത്തിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു മരുന്ന് നിർമ്മാണ സ്ഥാപനമുണ്ട്. അത് KSDP എന്നാണ് പറയുന്നത്. Kerala State Drugs and Pharmaceuticals Limited എന്ന് പറഞ്ഞ ആലപ്പുഴയിൽ സ്ഥാപിച്ചിരിക്കുന്ന, കലവൂരിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു വലിയ പ്ലാന്റുണ്ട്. അത് 70കളിൽ തുടക്കമിട്ടതാണ്. അതായത് മരുന്ന് നിർമ്മാണം എന്ന് പറയുന്നത് പിന്നെ സുതാര്യമാക്കാനും ആ നിർമ്മാണമെന്ന് പറയുന്നത് ഇവിടെ മരുന്ന് ക്ഷാമം ഉണ്ടാകാതിരിക്കാനും വേണ്ടി പൊതുമേഖലയിൽ ആരംഭിച്ചിരിക്കുന്ന ഒരു വലിയ മരുന്ന് നിർമ്മാണ സ്ഥാപനമാണ്. ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങളും ഒരുപാട് സ്വകാര്യ മരുന്ന് നിർമ്മാണ കമ്പനികളും ഉണ്ട്. പക്ഷെ പലപ്പോഴും ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനെ പറ്റി കേട്ടുവരുന്ന ആരോപണം എന്ന് പറയുന്നത് ഇവർ KSDPയിൽ നിന്നുള്ള മരുന്നുകൾ എടുക്കാതിരിക്കുക എന്നൊരു സമ്പ്രദായം. എടുക്കാതിരിക്കുക എന്നുള്ളതല്ല, എടുക്കാതിരിക്കാൻ പറ്റത്തില്ല, എടുക്കുക. പക്ഷേ അതിന് പിന്നെ തൊടുന്യായങ്ങൾ പറഞ്ഞ് ഈ പിന്നെ നമ്മളീ നടത്തുന്ന കൊട്ടേഷനാദിയായ കാര്യങ്ങളിൽ ചില തിരിമറികൾ കൃത്യമായി നടത്തി ഇവരെ അകറ്റി നിർത്തുക, പൊതുമേഖലാ സ്ഥാപനമായ KSDP അകറ്റി നിർത്തുക എന്നൊരു സമീപനം ഈ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടായ ആരോപണമുണ്ടായിട്ടുണ്ട്. നമുക്കത് എത്രത്തോളം അതിൻ്റെ പൂർണ്ണമായ വിശദവിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ അങ്ങനെ അവിടെ ആ സ്ഥാപനം ഒരു തകർച്ചയുടെ വക്കിലാണ്. ഒരു കാരണവശാലും തകർച്ചയിൽ എത്തപ്പെടേണ്ടാത്തൊരു സ്ഥാപനമാണ് ഒരു മരുന്ന് നിർമ്മാണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അത് പിന്നെ വളരെ വലിയ മുതൽ മുടക്കോടുകൂടി സർക്കാർ സ്ഥാപിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ആ ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കാരണമാകാൻ വഴിയുണ്ട്, അതൊരു കാരണമാണ്. അപ്പോൾ അവരും KSDPയും ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും കൂടി നല്ല ഒരു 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 പരസ്പരമുള്ള ആലോചനയിലൂടെയും പരസ്പരമുള്ള സഹകരണത്തിലൂടെയും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഈ മരുന്ന് ക്ഷാമം എന്ന് പറയുന്നത് വലിയൊരളവോളം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത് ഈ എന്തുകൊണ്ടാണ് ഈ ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ വ്യവസായ വകുപ്പും ആരോഗ്യവകുപ്പും കൂടി ചേർന്നുള്ള ഒരു സംവിധാനമാണ്. ഈ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണോ, അതോ ഈ പറഞ്ഞതുപോലെ അഴിമതി നടത്താനുള്ള സൗകര്യക്കുറവാണോ, എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് ഇത് ഒരു കാരണമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ. ഈ വിഷയത്തിലൊരു പ്രധാന കാര്യമായതുകൊണ്ട് ഈ മരുന്ന് ക്ഷാമത്തിൻ്റെ കാരണങ്ങളിലൊന്നായതുകൊണ്ടും സൂചിപ്പിച്ചെന്നുള്ളത്.
ഈ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഈ മരുന്ന് ക്ഷാമം അത്ര വലിയ രീതിയിൽ രൂക്ഷമല്ലെങ്കിലും മറ്റ് ജില്ലകളിൽ വ്യാപകമായിട്ട് മരുന്ന് ലഭ്യത 20% കുറഞ്ഞു എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 90% മരുന്നും പർച്ചേസ് ചെയ്യുന്നത് പ്രധാനപ്പെട്ട 20 കമ്പനികളിൽ നിന്നാണ്. ഈ 20 കമ്പനികൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ മരുന്ന് ക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. കാരണം ഈ KMSCന് ഇവരുടെ ഭാഗത്ത് നിന്ന് മരുന്ന് വാങ്ങണമല്ലോ, ആ മരുന്ന് ഇവർ കൊടുക്കുന്നില്ല. കാരണം കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല.
നമ്മളാ വിഷയം സൂചിപ്പിച്ചായിരുന്നു. കുടിശ്ശിക എന്ന് പറയുന്ന ഒരു കാരണമാണ് എന്നുള്ള വിഷയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ 600 കോടി രൂപ സർക്കാർ നൽകി എന്ന് പറയുന്നുണ്ടല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ.
പിന്നെ അതാണ് നമ്മൾ അതേ അവസരത്തിൽ ഈ രണ്ട് ജില്ലകളിൽ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ടും അവിടെ NSD fund ഉപയോഗിച്ചും ഈ രണ്ട് ജില്ലകളിൽ മരുന്ന് വിതരണം നടക്കുന്നത് കൊണ്ടാണ് അത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞു വന്നതിൻ്റെ നേരത്തെ പറഞ്ഞതിൻ്റെ സാരം അത് തന്നെയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ മരുന്ന് ക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് ജില്ലകളിൽ താങ്കൾ ചൂണ്ടിക്കാണിച്ച രണ്ട് ജില്ലകളിൽ പ്രധാനമായും NSD fund ഉപയോഗിച്ചുള്ള മരുന്ന് വിതരണവും അതോടൊപ്പം തന്നെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഇക്കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെ ചെയ്യുന്ന ഒരു സംവിധാനം അത് ഉള്ളതുകൊണ്ട് കൂടിയാകണം ഈ തിരുവനന്തപുരത്തും കൊല്ലം ജില്ലകളിൽ ഇങ്ങനെയൊരു എന്താ പറയുന്ന ആ ക്ഷാമം അത്രയും രൂക്ഷമാകാത്തത്.
തിരുവനന്തപുരവും കൊല്ലവും.
പക്ഷേ പിന്നെ നമ്മുടെ ഈ കാരുണ്യ ഫാർമസിയിലൊക്കെ കെട്ടിക്കിടക്കുന്ന മരുന്നുകളുണ്ടെന്നാണ്. കാരുണ്യ ഫാർമസിയിൽ
അതെ, ഏകദേശം 80% മരുന്നുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്.
80 കോടി രൂപയ്ക്കുള്ള 80% 80 കോടി രൂപയ്ക്കുള്ള പിന്നെ മരുന്ന് കാരുണ്യ ഫാർമസി എന്ന് പറയുന്നത് ഈ വില കുറച്ച് അത് വലിയ ഒരു
അതെ, 80 കോടി രൂപയോളം.
സാധാരണക്കാർക്ക് വലിയൊരു ആശ്രയമാണ്.
സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്നു. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ലാഭകരമായിരുന്നു. കാരണം ഇത് ഈ 184 കോടി രൂപ 2017 വിറ്റുവരവ് ഉണ്ടായത് 2021 ആയപ്പോൾ 284 കോടിയിലേക്ക് വർദ്ധിച്ചു ഈ കാരുണ്യ ഫാർമസി വഴിയുള്ള.
അതെ അതെ അതെ.
അത് കാരണം നമ്മളെ സർക്കാർ ആശുപത്രികളിലെ ഒരു സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരികയും അവിടെ നിന്ന് ഈ മരുന്ന് ലഭിക്കുകയും ആശുപത്രികളിൽ നിന്ന് നേരിട്ട് സൗജന്യമായി ലഭിക്കുന്ന മരുന്നും കാരുണ്യ ഫാർമസി എന്ന് പറയുന്ന അവിടെ ലഭ്യമാകാത്ത മരുന്നുകൾ കാരുണ്യ ഫാർമസി വഴി വില കുറച്ച് കിട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആളുകളങ്ങ് പോകും, പുറത്തേക്ക് അധികം പോകാതെ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് പുറത്തുള്ള മരുന്ന് വിതരണക്കാരുടെയും ഈ മരുന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള മരുന്ന് സപ്ലൈ ചെയ്യുന്ന 20 കമ്പനികളെന്ന് പറഞ്ഞല്ലോ, 20 കമ്പനികളാണ് കൊടുക്കുന്നത്. ഈ 20 കമ്പനികൾക്ക് കൊടുക്കുന്നതിൽ തന്നെയുള്ള കുഴപ്പങ്ങളെപ്പറ്റിയാണ്, അല്ലെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെപ്പറ്റിയാണ് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞത്. അപ്പം ഇതെല്ലാം ഒരു ചേർത്ത് വെക്കേണ്ട അതേപോലെ പ്രധാനമാണ് നേരത്തെ ചൂണ്ടിക്കാണിച്ച KSDPയുടെ തകർച്ച എന്ന് പറയുന്നത്. ഒരിക്കലും തകരരുതാത്ത ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനം, ഒരു ഫാക്ടറി.
അല്ല, ഇതിലിപ്പം
അത് അവ ഇങ്ങനെ ഒരു പുറത്തൊരു റാക്കറ്റ് കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കെടുകാര്യസ്ഥതയായും അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നു, അവർക്ക് ഭരണകൂടത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നു. അത് ചില കൃത്യമായ ഉദ്യോഗസ്ഥ മേധാവിത്വം അടക്കമുള്ള ചിലർ കൃത്യമായിട്ട് അവിടെ തുടരുന്നു, തലപ്പത്ത് തുടരുന്നു. ആ സംവിധാനം ആ വിധത്തിൽ എന്താ പറയുന്നത്, അങ്ങനെ ആ വിധത്തിലാക്കപ്പെട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ആര് വന്നാലും ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമായിട്ട് അത് രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു കാരണവശാലും സർക്കാർ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ 600 കോടി രൂപ ഫണ്ട് അനുവദിച്ചു, കുടിശ്ശിക മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം സർക്കാരിൻ്റെ ഒരു അവിടെ ഒരു എന്താ പറയുക ഒരു അന്വേഷണമൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നാണ് വൈപ്പ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കാരുണ്യ ഫാർമസി വഴിയുള്ള മരുന്ന് കൊടുക്കാൻ ഈ മന്ത്രി പറഞ്ഞത് കോഴിക്കോട്ടെ ഉടൻ പരിഹരിക്കുന്നതിന് വേണ്ടി മന്ത്രി പറഞ്ഞ കാരണമെന്ന് പറയുന്നത് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
അതെ അതെ.
നേരെ പറയുന്ന കാരണമെന്ന്
കാരണം കാരുണ്യ ഫാർമസിയിൽ വേണ്ട രീതിയിലുള്ള മരുന്നുകളില്ല, ലഭ്യത കുറവുണ്ട്.
ഇല്ല, കുറവുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ കൊടുത്ത് പെട്ടെന്ന് മരുന്ന് ക്ഷാമം പരിഹരിക്കുന്നു എന്ന് പറയും.
പക്ഷെ ഇവിടെ ഈ ഒരു കാര്യം പരിഹരിക്കുകയാണെങ്കിൽ മരുന്ന് ലഭ്യത കൂടുതൽ കൂടുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതായത് 80 കാരുണ്യയിൽ പറഞ്ഞല്ലോ നേരത്തെ, കുറേ അധികം മരുന്നുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഇത് കമ്പനികൾക്ക് തന്നെ തിരിച്ചു നൽകാനുള്ളൊരു അവസരമുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നില്ല കൃത്യമായിട്ട്.
അത് ഉപയോഗപ്പെടുത്തുന്നില്ല. അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അത് പറയുന്നത് ഒരു പ്രധാന കാരണമാണ്. 80 കോടി രൂപയുടെ മരുന്ന് കെട്ടിക്കിടക്കുന്നു. കെട്ടിക്കിടക്കുന്ന മരുന്നുകൾ തിരിച്ചെടുക്കാനുള്ള സംവിധാനം അവർക്കുണ്ടെങ്കിൽ അത് ചെയ്യുന്ന കാര്യത്തിലും അതാണ് പറഞ്ഞത് ഈ കെടുകാര്യസ്ഥ എന്ന് പറയുന്നത്. അതോടൊപ്പം എനിക്ക് തോന്നുന്നത് ഈ പിന്നെ കാരുണ്യ ഫാർമസിക്ക് അടക്കം നമ്മുടെ സംസ്ഥാനത്ത് ഈ മരുന്ന് വിതരണത്തിന് വേണ്ടിയുള്ള ജനൌഷധി യോജന എന്നൊരു സംവിധാനമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ജനൌഷധി യോജന എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് മരുന്ന് വിതരണത്തെ സംബന്ധിച്ചിടത്തോളം പുറത്ത്. അവരുമായിട്ടും ഈ KSDPയുമായിട്ടും കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന കേരള സംസ്ഥാന മരുന്നുൽപ്പാദന കമ്പനിയുമായിട്ടും അതോടൊപ്പം തന്നെ വിതരണ രംഗത്ത് ഈ പറഞ്ഞ പ്രധാനമന്ത്രി ഈ സംവിധാനമുണ്ട്, ജനൌഷധി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, മരുന്നുകൾ വളരെ വില കുറച്ച് കിട്ടുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മരുന്നുകൾ 20 കമ്പനികൾ എന്ന് പറയുന്ന ഈ അവിടെ തന്നെ തുടങ്ങുന്നു ഇതിൻ്റെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് വലിയ രീതിയിലുള്ളൊരു മെച്ചപ്പെട്ട അവസ്ഥയില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്.
20 കമ്പനികൾ.
യഥാർത്ഥത്തിൽ ഈ മരുന്ന് ലഭ്യത ഇല്ലായ്മ അവർ സ്വാഭാവികമായിട്ടും സ്വകാര്യ മെഡിക്കൽ,
ഈ കഴിഞ്ഞ ദിവസമാണ് ലഭിച്ച മരുന്നുകളിൽ നിന്ന്, അതായത് ഈ ക്യാപ്സൂൾ പോലെ ലഭിച്ച നെയ്യാറ്റിൻകര ഒരു ആശുപത്രിയിൽ നിന്ന് ലഭിച്ച മരുന്നിൻ്റെ അകത്ത് നിന്ന് കുട്ടികൾക്ക് കൊടുക്കാനുള്ള മരുന്നിൻ്റെ ക്യാപ്സൂൾസാണ്, അതിനകത്ത് നിന്ന് ആണി, ചെറിയ ആണി എടുത്ത സംഭവം ഉണ്ടായി ഈ കഴിഞ്ഞ.
അതെ അതെ, മരുന്ന് ലഭ്യത കുറവ് മാത്രമല്ല മരുന്നിന്റെ ഗുണമേന്മയില്ലായ്മയും.
മാത്രമല്ല മരുന്നിൻ്റെ അതാണ് ഞാൻ പറയുന്നത് ഗുണമേന്മയില്ലായ്മയും വളരെ കൃത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കൊച്ചു പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട മരുന്നിൻ്റെ അകത്താണ്, ക്യാപ്സൂളിനകത്ത് ചെറിയ ആണി കിടക്കുന്നു എന്നുള്ളത്. അത് ഒരു സ്ട്രിപ്പ് അത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ഒന്നിലേറെ പിന്നെ ഈ ഗുളികകൾക്കകത്ത്, ക്യാപ്സൂളുകൾക്കകത്ത് ഇത് കണ്ടെത്താൻ കഴിയും.
അല്ല, ഇതിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തും ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള സാധ്യത ഇതിലില്ല.
അതകത്ത് ചെന്ന് കഴിഞ്ഞാൽ
കാരണം സ്വകാര്യ മരുന്ന് കമ്പനികളിലേക്ക് ജനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഒത്തുതീർപ്പ് ഇവിടെ ഒരു മീഡിയേറ്ററെ പോലെ സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് അന്വേഷിക്കണമല്ലോ.
അതാണ് അല്ല, നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ഈ അന്വേഷണം എന്ന് പറയുന്നത് ആ ദിശയിൽ നടത്തിയെങ്കിൽ മാത്രമേ, അതായത് പുറത്തുള്ള മരുന്ന് വിതരണ കമ്പനികൾ, പിന്നെ മരുന്ന് കമ്പനികൾ ഇത് സുതാര്യമാക്കിക്കൊണ്ട് അതിനകത്ത് വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയേ പറ്റത്തുള്ളൂ. അത് ഒരു വലിയ ബഹുജന പ്രക്ഷോഭമായിട്ട് പ്രതിപക്ഷം ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. പല പ്രശ്നങ്ങളും പ്രതിപക്ഷം ഏറ്റെടുക്കുന്നുണ്ട്. ഈ ഏറ്റെടുക്കുന്ന പറയുന്നതിനകത്ത് പലതും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, നേരിട്ട് ഉപകാരമല്ലാത്ത പല കാര്യങ്ങളും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ വരെ ഉന്നയിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഈ മരുന്ന് ക്ഷാമം എന്ന് പറയുന്നത് ഒരു വലിയ പ്രക്ഷോഭമാക്കി. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ദിവസം അത് ഒരു പൊതുജന ശ്രദ്ധയിലേക്ക് വരാൻ സഹായിച്ചു. ഒരു MP-യുടെ ഒരു ദിവസം നീണ്ടു നിന്ന സത്യാഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഫലം കൃത്യമായ ഉറപ്പുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മന്ത്രി അതിന് വേണ്ടി ഒരു ചർച്ചയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചയൊന്നും നടന്നിട്ടില്ല, എന്താ ഈ സത്യാഗ്രഹം നടന്നതിനെ പറ്റി. പക്ഷേ പൊതുജന ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവരാൻ വേണ്ടി അത് സഹായിച്ചു. പക്ഷേ അത് പോരാ, ഇതൊരു വലിയ വിഷയമായിട്ട് ഇതാണ് ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഏറ്റവും നമ്മുടെ റേഷൻ വിതരണം പോലെ അല്ലെങ്കിൽ പൊതുവിതരണ സമ്പ്രദായത്തിലെ അപാകത പോലെ അതിലൊക്കെയുള്ള അപാകത നമ്മളെ ബാധിക്കുന്നത് പലപ്പോഴും നമ്മൾ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ. അതുപോലെയുള്ള ഒരു വലിയ ഗുരുതരമായ ഒരു പിഴവായിട്ട്, സർക്കാർ സംവിധാനത്തിലെ പിഴവായിട്ട് എടുത്തു കാട്ടിക്കൊണ്ട് ഉള്ള ഒരു പ്രക്ഷോഭത്തിന് തയ്യാറാകണം. അങ്ങനെ ചെയ്യുകയും വേണം. ഇതാണ് നമുക്കതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു വെക്കാൻ നമുക്ക് കഴിയുന്നത് ഇങ്ങനെയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ പ്രവർത്തനമെന്ന് പറയുന്നത് ഒട്ടും കാര്യക്ഷമമായല്ല നടക്കുന്നത്. ഈ 20 കമ്പനികൾ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ലഭ്യമാകുന്ന 20 കമ്പനികൾക്ക് കുടിശ്ശിക കൊടുക്കാനുള്ളത് എന്ന ഒരു കാരണത്തോടൊപ്പം തന്നെ നമ്മൾ അന്വേഷിക്കേണ്ടതാണ് ഈ 20 കമ്പനികൾ മാത്രമായിട്ടിത് ലിമിറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള എന്തുകൊണ്ട് പൊതുമേഖലാ സ്ഥാപനമായ KSDB, പൊതുമേഖലാ സ്ഥാപനമായ മരുന്ന് നിർമ്മാണ കമ്പനിയിൽ നിന്ന് ആവശ്യത്തിന് മരുന്നുകൾ ആ കമ്പനി അടച്ചുപൂട്ടുന്ന ഒരവസ്ഥയിലേക്കും അവിടെ തൊഴിൽ കുറയുന്നതിലേക്കുള്ള ഒരവസ്ഥയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അതോടൊപ്പം ഈ പുറത്തു നിന്നുള്ള എന്താ പറയുന്നത് ഈ മരുന്ന് വിതരണക്കാരുടെ എന്ന് പറയുന്നത് മരുന്ന് വിതരണക്കാരുടെ ഒരു ലോബി ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ പുറത്തുള്ള മരുന്ന് കമ്പനികൾ? മരുന്ന് വിതരണക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. കമ്പനികളും അങ്ങനെ അവിഹിതമായി കമ്പനികളും പുറത്തുള്ള മരുന്ന് നിർമ്മാണ ലോബിയും മരുന്ന് വിതരണക്കാരും ഒക്കെ ചേർന്ന് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ഉൾപ്പെടുന്ന ഒരു ചങ്ങലയായി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ജനൌഷധി യോജനയുമായിട്ടും KSDPയുമായിട്ടും ബന്ധപ്പെടുത്തി പ്രവർത്തിച്ചാൽ ഒരു വലിയ അളവോളം പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്, വിശ്വസിക്കേണ്ടത്.
തീർച്ചയായിട്ടും. എന്തായാലും 2016-17 കാലഘട്ടങ്ങളിലൊക്കെ വളരെ ലാഭകരമായിട്ട് പ്രവർത്തിച്ചതാണ് KMSCL. ഇപ്പോൾ അതിൻ്റെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം നമ്മൾ കൃത്യമായിട്ടും ചോദ്യം ചെയ്യേണ്ടതാണ്. സർക്കാരിന് എല്ലാ വിധത്തിലുമുള്ള പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടെന്നിരിക്കെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാത്തത് തീർത്തും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രതിഷേധാർഹമാണ്. വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്.
അതെ.